അച്ഛന്റെ സുഹൃത്താണ് പുള്ളി.
അതെ അതെ അതെ.
അപ്പം ഞാൻ അന്നത്തെ കാലത്തുണ്ടായിട്ടുള്ള ഇവരുടെ, കാരണം ഇവരുടെ പ്രണയവും ഇവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള, അപ്പോ അതൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചിരുന്നതൊക്കെ. പുള്ളിയുടെ ലൈഫ് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ സിനിമ എക്സ്പീരിയൻസോ ഒന്നും തന്നെ ആയിരുന്നില്ല. കാരണം അതൊന്നും ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എനിക്ക് തമിഴ് പടം വന്ന നാലെണ്ണം എല്ലാവരും അറിഞ്ഞ അറിയട്ടെ അറിയാം അറിയട്ടെ അറിയട്ടെ. ഞാനും അജോക്കെ കൂടെ 2 ദിവസം റൂമിലിരുന്ന് ചില്ലിങ്. നീരജൊക്കെ വന്ന് വെറുതെ അന്ന് വഴിയില്ലാതെ എവിടെ പോകുന്ന അറിഞ്ഞപ്പോ എന്റെ ഒരു ദൈവം.
ദൈവം.
അവരൊക്കെ ഇപ്പൊ സൂര്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ ധനുഷ്, അവരൊക്കെ ചെന്നൈന്ന് ഫ്ലൈറ്റ് എടുത്ത് കൊച്ചിയിലല്ലേ വരിക. ഈ കൊച്ചിയിലോട്ട് ഇറങ്ങി നെടുമ്പാശ്ശേരി അങ്ങ് എത്തി ആലുവ റൂട്ടിൽ എത്തുന്ന സമയത്ത് തന്നെ ആഴ്ച കാഴ്ചക്ക് എന്റെ പുതിയ പുതിയ ഫ്ലക്സുകളാ വരുന്നത്. അപ്പൊ അവരൊക്കെ യാരുടെ இந்த பையன்
என்னப்பா ஏரியா ஃபுல்லா இந்த ஒரு பையன் தான் இருக்கா?
എங்க തിരഞ്ഞാലും നീ.
എങ്ക பார்த்தாலும் இவன் വേണ്ട, നിന്നിൽ നിന്ന് ഞാനത് പ്രതീക്ഷിക്കുന്നില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Super Zindagi എന്താണ് ധ്യാനേട്ടാ Super Zindagi?
നീ ഫസ്റ്റ് ഒരു രണ്ട് വരി അങ്ങനെ ഒന്ന് കൂടുതൽ എന്തെങ്കിലും ചോദിച്ചിട്ട് ഒന്ന് ഉടനെ അങ്ങ് ചോദിച്ചിട്ട് അങ്ങ് കൊടുക്ക.
ഒരു ഇൻട്രൊഡക്ഷൻ
ഇത്രയും ഫേമസ് ആയിട്ട് ഇവിടെ ഞാൻ വന്നിരുന്നിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ.
വേണ്ട, നിന്നിൽ നിന്ന് ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. Super Zindagi ഇത് ഈ എഴുതിയ പ്രജിത്ത് എന്ന് പറഞ്ഞ ആളുടെ ലൈഫിൽ ശരിക്കും സംഭവിച്ചൊരു കഥയാ.
ഓ,
പുള്ളി ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ, പുള്ളിയുടെ ലൈഫ് തന്നെ പറയാം, അതായിരിക്കും നല്ലത്. പെട്ടെന്ന് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാന്നുള്ളതാണല്ലോ നമ്മളൊക്കെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഏത് വഴി. അപ്പൊ ഒരു സമയത്ത് നമ്മൾ ഈ വെള്ളിമൂങ്ങ, ഇരുതലമൂരി, ഈ പറഞ്ഞ മറ്റേ എന്താ കുറെ നാഗമാണിക്കെന്നൊക്കെ പറഞ്ഞ പോലത്തെ കുറെ സാധനങ്ങൾ, ഇറിഡിയം, അങ്ങനെ അന്വേഷിച്ച് പോയിരുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, ഇതിനൊക്കെ വലിയ വില കിട്ടും പരിപാടിയൊക്കെ.
ഇരിഡിയം, അതെ,
അപ്പൊ അതിനെ ബേസ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് പടമൊക്കെ വന്നു, ചാപ്റ്റേഴ്സ് ഒക്കെ അന്ന് ആ സമയം കാർബൺ, അതൊക്കെ ഈ പറഞ്ഞ സാധനങ്ങൾ.
അതെ, കാർബൺ.
ഇത് അതിൽ നിന്ന് മാറിയിട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ അതൊക്കെ നമുക്ക് കേട്ടറിവേ ഉള്ളൂ, പലരുടെ ലൈഫിലും സംഭവിച്ചു, ഇതൊക്കെ ഇത് ആരുടെയൊക്കെ ലൈഫിലാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇത് ഈ റൈറ്ററിന്റെ ലൈഫിൽ തന്നെയല്ല, പുള്ളിയുടെ ലൈഫിൽ തന്നെ സംഭവിച്ച കുറെ കാര്യങ്ങളാകുമ്പോൾ നമുക്ക് എവിടെയൊക്കെ പണ്ട് കേട്ട കാര്യങ്ങളും ഇതും കൂടെ കേട്ടപ്പോഴേക്കും ഇത് എന്താ പറയണ്ടേ, എവിടെയൊക്കെയോ നമ്മൾ റിലേറ്റ് ചെയ്യാൻ പറ്റി ഈ സംഭവങ്ങൾ. അപ്പം പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ നടക്കുന്ന രണ്ടാൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുകേഷിൻ്റെ അടുത്ത് ചെയ്യുന്ന നജീബ് എന്ന് പറഞ്ഞ ക്യാരക്ടറും പിന്നെ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറും കൂടെ ഞങ്ങൾ രണ്ടുപേരും ഒരു യാത്ര പോകുന്നതാണ് ഈ സിനിമ. അപ്പൊ ആ യാത്ര അവസാനിക്കുന്നത് ഈ പറഞ്ഞ പോലെ മൈസൂര് വേറൊരു നാട്ടിൽ പോയിട്ട് അവിടെ പെട്ടുപോകുന്നതും അവിടെ അതിന്റെ പുറകിൽ നിന്ന് അതിന്റെ പുറകിലുള്ള വലിയ വലിയ ആൾക്കാരുടെ ഇടയിൽ പെട്ട് പണ്ടാരടങ്ങി അവിടെ നിന്ന് തിരിച്ച് വരുന്ന ഒരു സർവൈവൽ പരിപാടി ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ആകത്തുക. അപ്പൊ ആ രീതിയിൽ എനിക്ക് തോന്നുന്നു നടന്ന സംഭവം ആയതുകൊണ്ടും, കാരണം ഇതിനകത്ത് ഇല്ലാത്തതായിട്ടോ അല്ലെങ്കിൽ ഇതിനകത്തുള്ള ആക്ഷൻ ആയിക്കോട്ടെ, നമ്മളിതിൽ 2-3 ഫൈറ്റ്, 1-2 ഫൈറ്റും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നടന്നത് തന്നെയായിട്ടുള്ള സിനിമയ്ക്ക് വേണ്ടി വെച്ച് കെട്ടിയ അടികളൊന്നുമല്ല. ആ സ്ഥലത്ത് ശരിക്കും അങ്ങനെ അടി നടന്നു. അതിനൊടുക്കമാണ് ഇവര് തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നതൊക്കെ. അപ്പം എല്ലാം തന്നെ നടന്നതും ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഓർത്തിണക്കി പുള്ളി ഒരു സ്ക്രിപ്റ്റ് എഴുതി. അതാണ് Super Zindagi.
ഈ മുകേഷ് ഏട്ടൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒന്നാമത്തെ കാര്യം ഒരു സ്റ്റോറി ടെല്ലർ, സ്ഥിരമായി സ്റ്റോറീസ് ഇങ്ങനെ ഷെയർ ചെയ്തോണ്ടിരിക്കുന്ന ഒരാൾ. രണ്ടാമത്തെ സംഗതി എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ ടീനേജ് മുതൽ നമ്മൾ കണ്ട പല ചിത്രങ്ങളിലെയും നായകൻ, പിന്നീട് സഹനടൻ എന്ന് വേണ്ട ഒരു വെർസറ്റൈൽ ആയിട്ടുള്ള കുറെ ക്യാരക്ടേഴ്സ് ചെയ്ത് നമ്മളെയൊക്കെ അതിശയിപ്പിച്ചൊരു നടനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പം മമ്മൂക്ക തന്നെ ദുൽഖറിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുകേഷ് ഏട്ടനൊക്കെ ആയിട്ട് അഭിനയിക്കാൻ നേരത്ത് ഇവരുടെ സ്റ്റോറീസ് ആണ് അവരുടെ അനുഭവിച്ചത്, അവർ ചെയ്തിട്ടുള്ള ബാക്ക് സ്റ്റോറീസ് ഉണ്ടല്ലോ, അത് കൂടുതൽ മനസ്സിലാക്കുക എന്നത് തന്നെ വലിയൊരു ലേണിംഗ് ആന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരം മുഹൂർത്തങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴൊക്കെ അതൊക്കെ എക്സ്പ്ലോർ ചെയ്തു.
ഞങ്ങൾക്കിടയിൽ സംസാരിച്ചതൊക്കെ ഈ പുള്ളിയുടെ ലൈഫ് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ സിനിമ എക്സ്പീരിയൻസോ ഒന്നും തന്നെ ആയിരുന്നില്ല. കാരണം അതൊന്നും ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞങ്ങളെ വിഷയങ്ങൾ അതുമല്ലാത്ത കുറെ വിഷയങ്ങളായിരുന്നു.
അതൊക്കെ മേലെ.
അതൊക്കെ മേലെ അത് ഞങ്ങളിങ്ങനെ അതാ പറയണ്ടേ, അതൊരു പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അച്ഛന്റെ സുഹൃത്താണ് പുള്ളി.
അതെ അതെ
അപ്പം ഞാൻ അന്നത്തെ കാലത്തുണ്ടായിട്ടുള്ള ഇവരുടെ, കാരണം ഇവരുടെ പ്രണയവും ഇവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള അപ്പോ അതൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചിരുന്നതൊക്കെ.
ഇതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല.
അതൊന്നും തന്നെ പറയാൻ പറ്റില്ല. അപ്പൊ പുള്ളി അത് ഫസ്റ്റ് ദിവസം 2-3 ദിവസം, കാരണം ഞാൻ ഓൾറെഡി കപ്പ്യാര് ചെയ്തു, നമ്മള് അയ്യർൻ അറേബ്യ ചെയ്തു, ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ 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 അയ്യൻ.
പിന്നെ ഞങ്ങള് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ ഒരുമിച്ച് ഇത്രയും ദിവസം ഒരുമിച്ചാ. അപ്പൊ സിനിമയും പിന്നെ ലൈഫും മറ്റേ എക്സ്പീരിയൻസും മോട്ടിവേഷനും ഒന്നും നമ്മൾ കുറച്ച് എത്ര ദിവസം സംസാരിക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഞാൻ ചോദിക്കുന്ന ആ കാലത്തുണ്ടായിരുന്ന ഇവരുടെ ഒന്ന് ക്യാമ്പസ് തൊട്ടിട്ടുള്ള പുള്ളിയുടെ കഥകളുണ്ടല്ലോ, അതൊന്നും പുള്ളി എവിടെയും പറയാത്ത ആയിട്ടുള്ള വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള കഥ
അതെ അതെന്തായാലും യൂട്യൂബ് ചാനലൊന്നും പറയാൻ വഴി
പറയാൻ പറ്റില്ല. അത്തരം കുറെ കഥകള് പുള്ളി പറയുകയും പിന്നീട് എനിക്കറിയാവുന്ന എന്റെ കഥകളൊക്കെ ഞാൻ ഒന്നൊന്നായിട്ട് ഞാനും പറയുകയും ഒക്കെ ഞങ്ങൾ 10, 30, 40 ദിവസത്തോളം സംസാരിക്കും.
എന്റെ സംശയങ്ങളും.
കാരണം അത് പോകുന്ന ദിവസം വരെ ഒരു കഥയും കൂടെ പറയാനുണ്ടല്ലോ അത്രയും തീരാത്ത കഥകളാ. അപ്പം അതായിരുന്നു കൂടുതൽ. കാരണം നമ്മളെ സംബന്ധിച്ച് രാവിലെ നമ്മൾ വർക്ക് ചെയ്യുന്നു, രാവിലെ വരുന്നു, രാവിലെ തൊട്ട് രാത്രി വരെ വർക്ക് ചെയ്യുന്നതിനിടയിൽ രസകരമായിട്ടുള്ള കഥകൾ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അത് സിനിമയിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അതോടൊപ്പം തന്നെ പഴയ ഇവരുടെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നല്ലോ, ആ ഗ്യാങ്ങിൽ സംഭവിച്ചിട്ടുള്ള കുറെ കഥകളുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് അല്ലറ ചില്ലറ മറ്റേ പോക്കിരിത്തരവും അന്നത്തെ റൊമാൻസും ഇവരുടെ പ്രണയബന്ധങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു, സംസാരിച്ചിട്ടുണ്ട്.
മഹേന്ദ്രൻ 100 സംതിങ് ഫിലിംസിൽ അഭിനയിച്ചിട്ടാണ് ഈ ചിത്രത്തിലേക്ക് എത്തുന്നത് എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. അതൊരു മലയാള ചിത്രത്തിന്റെ ഫസ്റ്റ് ടൈം അല്ല ഒരു മലയാള ചിത്രത്തിന്റെ പാർട്ടാകുന്നത്.
100 something.
எவ்வளோடா பண்ணிருப்பேன்?
167.
What are you saying?
As a child artist itself.
Oh, ജനിക്കുന്നതിന് മുമ്പേ മുതൽ act ചെയ്യും.
He's a child superstar.
അതെന്നെ ചൈൽഡ് ഇപ്പൊ വളർന്നിട്ടാ சொல்லு சொல்லு.
ഇപ്പൊ
அதான்
അടുത്തത് യൂത്ത് സൂപ്പർ സ്റ്റാർ.
എങ്ങനെയായിരുന്നു ഒരു
ഇപ്പോ ചൈൽഡ് ദാ.
Sorry,
മലയാള ചിത്രത്തിന്റെ പാർട്ടാകുക എന്നുള്ളതുണ്ടല്ലോ, അത് ആ എക്സൈറ്റ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
இல்ல 100%. மலையாளம் இண்டஸ்ட்ரி அப்படின்னு சொல்லும்போது நிறைய கண்டென்ட்டுக்கு நிறைய ஒரு இம்பார்ட்டன்ஸ் தருவாங்க. அண்ட் பட்ஜெட் எனக்கு இந்த ஊர்ல எனக்கு ரொம்ப பிடிக்கும். அவங்க என்ன படத்துக்கு என்ன கதைக்கு செலவு பண்ணும்போது கரெக்டாக செலவு பண்ணுவாங்க. ஸோ ஓவராலாக பார்த்தீங்கன்னா இவங்களோட ஒர்க்கிங் பேட்டர்னே பார்த்தீங்கன்னா ரொம்ப ப்ரொஃபஷனலாக ரொம்ப க்ளீனாக இருக்கும். யாருக்கு தான் இங்கே ஒர்க் பண்ணணும் இன்ட்ரெஸ்ட் இருக்காது. மெயின்லி ஒரு நல்ல ஆக்டர்ஸ் எல்லாருக்குமே மலையாளத்தை வந்து வேலை செய்யணும்னா ஒரு இன்ட்ரெஸ்ட் இருக்கும். ஸோ அப்படி ஒரு இன்ட்ரெஸ்ட் தான். இந்த ஆஃபர் வந்து ரொம்ப பயங்கரமாக தான் வந்துச்சு எனக்கு. மாஸ்டர் பண்ணதுனால லோகேஷ் கிட்ட போயிட்டு அங்கேருந்து மகேஷ் சொல்லிட்டு அவர் ஏடி இருக்காங்க, அவங்க கிட்ட சங்கீத் அவர் பேசிட்டு, ஸோ இது ஒரு பெரிய ஒரு டிராவல் தான். I have to thank them. ஏன்னா இங்கே நிறைய ஆர்டிஸ்ட் இருக்காங்க. இதை தாண்டி அந்த ஒரு கேரக்டருக்கு அந்த பையன் பண்ண நல்லா இருக்குன்னு கூப்பிட்டதுக்கு நான் ரொம்ப நன்றி.
ഈ ധ്യാന്റെ ഇന്റർവ്യൂസ് ഒക്കെ കാണാറുണ്ടോ താങ്കൾ?
போடா எங்க
இல்ல ஆக்சுவலி அது எனக்கு தெரியும், இன்டர்வியூஸ் எனக்கு தெரியாது, நான் பெருசா நான் அப்சர்வ் பண்ணது கிடையாது. பட் ஆனா இனிமே ஃபுல்லா இன்டர்வியூ தான் உட்காந்து பார்க்கணும்.
എനിക്ക് തോന്നുന്നു പെരിയ സ്റ്റാർ
ഇപ്പൊ അവനറിയാ.
ഇനി പാക്കലാന്ന്.
No, he is very very open. You know, being like this is always best. நீங்க வந்து பின்னாடி மனசு ஒண்ணு நினைச்சிட்டு பேசுறதுக்கு இவர் மாதிரி பேசுறது ரொம்ப பெஸ்ட். ஆமா, I have to follow this, I think. Thank you bro. நான் இது சென்னையில ஃபாலோ பண்றோம் ப்ரோ. இங்க வேணாம், இங்க நீங்க
இங்க நான் இருக்கேன்.
ചെന്നൈയിലാണല്ലോ പഠിച്ചതൊക്കെ,
எல்லாமே அங்கதான், கேகே நகர் எல்லாமே அங்கதான்.
ആ தெரியும், അവനറിയാ. ആ
நிறைய பேசி
അവിടെയും ഫേമസ്.
ആ പിന്നെ എടാ എനിക്ക് തമിഴ് പടം വന്ന നാലെണ്ണം.
அது நம்ம மேல எல்லா ஊர்லயும்.
ആ എല്ലാരും അറിഞ്ഞ അറിയട്ടെ അറിയാം അറിയട്ടെ അറിയട്ടെ. മലയാളത്തിലെ ഡേറ്റ്സ് ക്ലാഷ് കാരണം അവിടെ அப்படின்னா அங்க அங்க
അവിടെ
நோ, ஆக்சுவலி அவருக்கு தமிழ்ல இருக்கிற எல்லா ஆக்டர்ஸுமே நிறைய நல்ல ஆக்டர்ஸ் அவர் நல்லாவே தெரியும்.
ഇന്റർവ്യൂ.
ஆமா, இவர் தான் என்கிட்ட கேட்பாரு, நம்ம படம்லாம் அங்க அப்படின்னா ப்ரோ உங்களை எல்லாருக்குமே தெரியும்.
അതെങ്ങനെയാണെന്നറിയാമോ? അത് ഞാൻ കഥ പറഞ്ഞുതരാം. ഇവരൊക്കെ ഇപ്പൊ സൂര്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ ധനുഷ്, ഇവരൊക്കെ ചെന്നൈന്ന് ഫ്ലൈറ്റ് എടുത്ത് കൊച്ചിയിലല്ലേ വരിക. ഈ കൊച്ചിയിലോട്ട് ഇറങ്ങി നെടുമ്പാശ്ശേരി അങ്ങ് എത്തി ആലുവ റൂട്ടിൽ എത്തുന്ന സമയത്ത് തന്നെ ആഴ്ച കാഴ്ചക്ക് എന്റെ പുതിയ പുതിയ ഫ്ലക്സുകളാ വരുന്നത്. അപ്പൊ അവരൊക്കെ യാരുടാ இந்த பையன்
என்னப்பா ஏரியா ஃபுல்லா இந்த ஒரு பையன் தான் இருக்கா?
ഞാനും നീ.
എങ്ക பார்த்தாலும் இவன் ആഴ്ചക്കാഴ്ച ഇവൻ പെരിയ ആളാ പോലെ അങ്ങനെയൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടൊക്കെയാണ് പലരും. വേറെ ആരുണ്ട്? അവര് നോക്കുന്ന ഇവൻ ரொம்ப பெரிய நடிகனா இருப்போம்.
இல்ல நம்ம அவங்க ஊர்லயே அவங்களுக்கு 2 போஸ்டர் தான் இருக்கும், இங்க உங்களுக்கு 20 போஸ்டர் வச்சிருக்காங்க.
പോസ്റ്റല്ല, വാரத்துக்கு വാரத்துக்கு.
படம் பேனர்
പാർവതി എങ്ങനെയായിരുന്നു ഈ ചിത്രത്തിന്റെ പാർട്ടാവുന്നതും?
ഡയറക്ടർ വിന്തേഷാണ് വിളിച്ചത്. അപ്പം ധ്യാന്റെ മൂവി സ്റ്റോറി ലൈൻ പറഞ്ഞു, അങ്ങനെ ഇതാണ് ഇങ്ങനെയാണ് സർവൈവൽ ത്രില്ലർ.
ഫസ്റ്റ് എക്സൈറ്റ്മെന്റ് അതായിരുന്നു ഞാൻ മൂവി.
പാർവതി, ഞങ്ങള് പണ്ട് ഐഫക്ക്, സൗത്ത് ഐഫക്ക് ഹൈദരാബാദ് പോയ സമയത്ത് ഞാനും അജുവും കൂടെ, ഞങ്ങൾ ആരും വിളിച്ചിട്ടൊന്നുമില്ല ഈ പരിപാടിക്ക് ഐഫക്ക്.
ഐഫ
എനിക്ക് വന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കോ ഒരാൾക്ക് ആർക്കോ അവാർഡുള്ളൂ. പക്ഷെ നീരജ്, ഞാന്, അജു, എനിക്ക് തോന്നുന്നു ലിജോ ചേട്ടൻ, കാരണം അന്ന് ഞങ്ങൾ കപ്പ്യാര് കഴിഞ്ഞ് നിൽക്കുക. LJP ഉണ്ട്, പിന്നെ എനിക്കൊന്ന് സാൻഡ്ര ഉണ്ട്, ആൻ ഉണ്ട്, അല്ലെ, എവ്രി വൺ, പേളി ഉണ്ട്, ഒരുപാട് ആൾക്കാരെ വിളിച്ചോണ്ട് വന്നിരിക്കുക. ആർക്കും അവാർഡൊന്നുമില്ല, എല്ലാരും ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈദരാബാദ് വന്നിരിക്കുക. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ട് ആരും വിളിക്കാനൊന്നും വരുന്നില്ലല്ലോ. ഞങ്ങൾ ഞാൻ തിരിഞ്ഞു കളിച്ച് നിൽക്കുമ്പോ പാർവതിയാണ് ഞങ്ങളെ ഹൈദരാബാദിൽ നിന്ന് കാറിൽ പിക്ക് ചെയ്ത്, ഞങ്ങൾക്ക് ആരും தெரியாது, எதுக்கு வந்தேன்னு கூட தெரியாது.
எப்படியா? சூப்பர் பாரு.
ഞങ്ങളെ പാർവതി പെർഫോം ചെയ്യുന്നത്.
ഞാനന്ന് പെർഫോം ചെയ്യുമായിരുന്നു ഫംഗ്ഷൻ.
ഞങ്ങള് 2 ദിവസം ഞങ്ങളെ ഷോനൊന്നും വന്നില്ല, റൂമിലിരുന്ന്
എന്നിട്ട് ഷോന് പോയോ?
എവിടെ പോയ അവരുടെ ചെലവില്. അത് കാരണം അന്ന് സൗത്ത് ഐഫ കോർഡിനേറ്റ് ചെയ്തിരുന്ന വിജയേട്ടനായിരുന്നു.
ഓ,
അന്ന് എല്ലാരെയും വിളിക്കുക വിജയ് ബാബു. വിജയേട്ടൻ അപ്പൊ വിജയേട്ടന്റെ ഫ്രണ്ട്സിനെയൊക്കെ ക്ഷണിച്ച് വിളിച്ച് ഹോട്ടൽ താമസം ഫ്രീ, എല്ലാ ഫുഡൊക്കെ. ഞാനും അജോക്കെ കൂടെ 2 ദിവസം റൂമിലിരുന്ന് ചില്ലിങ്. നീരജൊക്കെ വന്ന് വെറുതെ അന്ന് വഴിയില്ലാതെ എവിടെ പോകുന്ന അറിഞ്ഞപ്പോ എന്റെ ഒരു ദൈവം
தெய்வம். ஆமா, கார் கொடுத்து ஹைதராபாத்த காமிச்சு ஹோட்டல் ரூம் கொடுத்து சோறு போட்டு
അമ്മ. അപ്പൊ ആ ഒരു നന്ദി എനിക്ക് എന്നും ഉണ്ടാവും.
பாரு பாரு.
இது யாரும் தெரியாது அந்த ஊர்ல நாங்க இப்படி பாபான்னு முழிச்சிட்டு இருக்கோம், வந்தோன்னே வாங்க அப்படின்னு சொல்லி கார
இல்ல ரியல் பாரு பாருக்கு இதான் ப்ரோ வேலை. யார் யார் எங்க கஷ்டத்துல இருப்பாங்களோ கையோட கூட்டிட்டு போயிட்டு அவங்க ஹெல்ப் பண்ணணும்.
அதான்
Thank you, thank you.
അതുകൊണ്ട്
അത് ഓർമ്മ ഞാൻ വരെ മറന്നു. I remember the ഇത് പക്ഷേ കറക്റ്റ് സിറ്റുവേഷൻ.
യാ.
അപ്പൊ ധ്യാന്റെ മൂവി എന്ന് പറഞ്ഞപ്പം I was immediately like, oh നമ്മൾ അന്ന് ഇന്ററാക്ട് ചെയ്തിരുന്നു ആൻഡ് ഓൾ that. അപ്പൊ ഫൺ, നല്ല മൂവി ആയിരിക്കും, യങ് ടീം ഓക്കെ, കുറച്ച് നാളായി മലയാളം ചെയ്തിട്ട്, അപ്പോൾ I should try എന്ന് അങ്ങനെ.
ഈ ലേണിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ.
അത് വേറെ കാര്യം, ലേണിംഗ്. ഇപ്പം കുറെ വലിയ ആക്ടേഴ്സ്, സീനിയർ ആക്ടേഴ്സ്, നമ്മൾ പറഞ്ഞ മുകേഷൻ പോലെ സീനിയർ ആക്ടേഴ്സ് ഉള്ളപ്പം നമ്മൾ ലൈക്ക് ചൈൽഡ്ഹുഡ് മുതൽ അവരുടെയൊക്കെ മൂവീസ് കണ്ടതുകൊണ്ട് എപ്പോഴും സീനിയർ ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് ആണ്, because there's always something to learn from them. So അതും ഒരു അഡീഷണൽ ഇതാണ്. ഇപ്പം നമുക്കും ഒരു നല്ല എക്സ്പീരിയൻസ്, ഇപ്പം നമുക്ക് പഠിക്കാനും ഒരു എക്സ്പീരിയൻസ്. ഇപ്പം എപ്പോഴും ബെനിഫിറ്റേ ഉള്ളൂ ഇങ്ങനെ ഒരു മൂവി ചെയ്യുന്നത്. ഗുഡ് എക്സ്പീരിയൻസ്, ഗുഡ് ടീം, അത് മാത്രമല്ല നമുക്കിതൊരു ഇമ്പ്രൂവ് ചെയ്യാനും പഠിക്കാനും പറ്റും. സോ അതും ഒരു ഉദ്ദേശമായിരുന്നു.
ചേട്ടാ, ഇപ്പം സിനിമയിൽ വരുന്നതിന് മുമ്പ് കുട്ടിക്കാലം മുതലേ ഇപ്പൊ അച്ഛൻ ഒരു ഫെമിലിയർ ആയിട്ടുള്ള മലയാളത്തിലെ തന്നെ റൈറ്റർ, ഡയറക്ടർ, പിന്നെ ആക്ടർ എന്ന നിലയിലൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള ഒരാൾ. അപ്പം സിനിമയെ ധ്യാനേട്ടൻ കണ്ടോണ്ടിരുന്ന രീതി, അച്ഛൻ വരുന്നു, വീട്ടിലേക്ക് വരുന്നു, അച്ഛൻ പറയുന്ന കഥകൾ കാര്യങ്ങളിലൊക്കെ കൂടെയായിരുന്നു ഈ കാണുന്ന സിനിമകൾ. പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ കാണുന്ന സിനിമകൾ, പിന്നെ അതിനുശേഷം ചേട്ടൻ സിനിമയിലേക്ക് വന്നു, സിംഗറായി, ഡയറക്ടറായി, ആക്ടറായി, ഇങ്ങനെ ഒരു ഇത്. അത് കഴിഞ്ഞ് ധ്യാനേട്ടന്റെ ഒരു എൻട്രി. അപ്പം ഈ സിനിമയുടെ പേഴ്സ്പെക്റ്റീവ് ഇത് മൂന്ന് തലത്തിലും മൂന്ന് രീതിയിലായിരിക്കുമല്ലോ. അപ്പം എങ്ങനെയായിരുന്നു അതിനെ നോക്കി കണ്ടത്?
ഇല്ല, ഇതിപ്പോ മൂന്ന് പേരും മൂന്ന് വഴിക്ക് വന്ന ആൾക്കാരാണ്, മൂന്ന് വഴിയിലൂടെ വന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ, തീർച്ചയായും.
അപ്പൊ അച്ഛൻ മറ്റേ ഫിലിം സ്കൂളിൽ 68 69 കാലത്ത് അന്നത്തെ അവിടുത്തെ സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബറിന്റെ ഒരു ഫിലിം സ്കൂൾ, അതൊക്കെ പൂട്ടി പോയി. അവിടെയാണ് അച്ഛനും ഒരുമിച്ച് പഠിച്ചാണ് രജനീകാന്ത്, ഇവരുടെ ജൂനിയർ ആയിട്ട് പഠിച്ചാണ് ചിരഞ്ജീവി, അവിടെ ശങ്കർ, അച്ഛനൊക്കെ അവിടെ പഠിച്ച്.
ഓ
சினிமாவே அங்கதான் படிச்சிருக்கு அப்படி சொல்லுங்க.
ഓ വാ, ലക്കി ഇൻസ്റ്റിറ്റ്യൂട്ട് ആണല്ലോ അത്.
അങ്ങനെ ഒരു അതെ, അച്ഛനും രജനി ഒരേ ബാച്ച്, ജൂനിയർ ബാച്ചിൽ ചിരഞ്ജീവി, ഇവരൊക്കെ ഒരു ഇതായിരുന്നു.
എല്ലാരും സൂപ്പർ സ്റ്റാർസ്. ഓ ഓ.
അപ്പൊ 67 68 സമയത്ത് അപ്പൊ അവര് അന്ന് എടുത്തിരുന്ന ഒരു എഫേർട്ടും അവര് അതിനെ ടെക്നിക്കലി പഠിച്ചിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഫാദർ സിനിമയിലായിരുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരിക്കലും സിനിമയോ അല്ലെങ്കിൽ സിനിമ പരിപാടിയോ ഒന്നും ഉണ്ടാവാനേ പോകുന്നില്ല. അപ്പോൾ പോലും എനിക്ക് സിനിമയിലോട്ട് വരണമെന്നോ അല്ലെങ്കിൽ സിനിമയിലോട്ട് വരാതിരിക്കണം, കാരണം അച്ഛൻ അവരനുഭവിച്ച സ്ട്രഗിൾ അവർക്ക് നന്നായിട്ട് അറിയാം. സിനിമ ഒരിക്കലും ഇപ്പോഴുള്ള പുതിയ വരുന്ന ആൾക്കാർക്കായിക്കോട്ടെ, സിനിമ ഒരിക്കലും ശാശ്വതമായിട്ടുള്ള ഒരു ജീവിതകാലം മുഴുവൻ നമുക്കൊരു പെൻഷൻ കിട്ടുന്ന ഒരു സർക്കാർ ജോലിയൊന്നും വരുന്നില്ല. ഇന്ന് സിനിമ ഉണ്ടാവും, നാളെ സിനിമ ഉണ്ടാവണമെന്നില്ല. ഇന്നുണ്ടാവുന്ന ഈ ഫെയിമും സ്റ്റാർഡവും ഒന്നും ഒരിക്കലും ഇതൊന്നും നിലനിൽക്കില്ല എന്നുള്ളതാണ്. അതൊക്കെ ടെമ്പററി. അടുത്ത ആൾക്കാർ വരുമ്പോൾ നമ്മൾ വഴിമാറി കൊടുക്കുക എന്നുള്ളത്. നിന്ന് പോകണമെങ്കിൽ സർവൈവ് ചെയ്യുക എന്നുള്ളത്, സിനിമക്കകത്ത് സർവൈവ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളതും അത് പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാം.
തീർച്ചയായും.
അങ്ങനെ സർവൈവ് ചെയ്ത് പോയ ചുരുക്കം ചില ആൾക്കാർ നടന്മാരിൽ ഒരാളാണ് പുള്ളി. അപ്പൊ ഇത്രയും വർഷം, അല്ലെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന എത്ര പേര് വീണു പോയിട്ടുണ്ട്, ഇടയ്ക്ക് കാണാതെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എത്രയോ നടന്മാർ നടിമാരൊക്കെ സംവിധായകർ. അപ്പൊ അതറിയുന്നത് കൊണ്ട് തന്നെ പുള്ളി ഒരിക്കലും നമ്മൾ സിനിമയിൽ വരണം, ഞങ്ങൾ രണ്ടുപേരും സിനിമയിൽ വരണം എന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ ഏട്ടൻ അതിയായ ആഗ്രഹം സിനിമയോട് ഭയങ്കര പാഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പോലും അച്ഛൻ ഏട്ടനെ ഒരു രീതിയിലും, കാരണം എഞ്ചിനീയർ ആക്കി പഠിച്ചു ബാക്കി. അപ്പൊ ഏട്ടൻ സ്വന്തം ഇഷ്ടത്തിന്റെ പുറത്ത് സിനിമയിൽ വന്നതും പാടുകയും ഒക്കെ ചെയ്ത ആളാണ്. ആ പാടിത്തുടങ്ങി സംവിധായകനായി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ എഴുതി തുടങ്ങിയതിന് ശേഷമാണ് അച്ഛൻ ഇവൻ കുഴപ്പമില്ല എന്നൊക്കെ തോന്നിയത്. അതും ആദ്യ സിനിമയൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛന് വലിയ വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു. മലർവാടി കഴിഞ്ഞപ്പോ എന്നോട് ചോദിച്ചത്, ഇതൊരു ഹിന്ദി സിനിമയുണ്ടല്ലോ റോക്ക് ഓൺ എന്ന് പറഞ്ഞിട്ട്, அவர் அந்த படம் பார்த்திருக்காரு. அண்ணன் படம் இந்த மியூசிக் பேண்ட் எல்லாம் பத்தி அது பார்த்தோன்னு அவர் சொல்றாரு, ஃபர்ஹான் அக்தர் படம் பண்ண ஒன்று இருக்கு ராக் ஆன், அந்த படம் தான் அடிச்சு பார்த்து அந்த படத்தை பார்த்து சுட்டிருக்கான் அப்படின்னு அவரே കറക്റ്റാ നാണ് ആമല്ലേ.
ശ്ശോ.
അപ്പൊ അത് പുള്ളി കറക്റ്റായിട്ട് അന്ന് തന്നെ പറഞ്ഞ മലർവാടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഇവൻ എന്താ ഇത് ആദ്യം തന്നെ അടിച്ചു മാറ്റിയ പടമൊക്കെയാണ് ചെയ്യുന്നുള്ള രീതിയിൽ എന്നോട് വളരെ ആയിട്ട് പുള്ളി എന്ന് പറഞ്ഞ. അപ്പൊ അപ്പോഴും അതിനുശേഷമാണ് തട്ടം വരുമ്പോഴാണ് തട്ടത്തിന്റെ അച്ഛൻ കഥ കേൾക്കുന്നു. തട്ടം വന്നപ്പം അച്ഛനൊരു വിശ്വാസമായി പരിപാടി പ്രൊഡ്യൂസ് ചെയ്യാനും അത് ചെയ്യുകയൊക്കെ ചെയ്തു.
ആ, അതെ, പ്രൊഡ്യൂസ് ചെയ്യും.
അപ്പൊ അത് നമ്മൾ ആ വിശ്വാസം കുറെ കാലങ്ങൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കണ. പിന്നെ നമ്മളെ പുള്ളി ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടില്ല, എന്നെ തീരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇറക്കി വിട്ടത്.
ഇറക്കി വിട്ടു ഇതാക്കി നമ്മൾ സിനിമയിൽ വരണമെന്ന് ഒരിക്കലും പുള്ളി ആഗ്രഹിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഏട്ടൻ വഴി സിനിമയിൽ വന്നു. അച്ഛൻ എന്നെ സപ്പോർട്ട് ചെയ്യാതെ തന്നെയാണ് ഏട്ടൻ വന്നത്. എന്നാലും ഒരു പോയിന്റ് വരെ തട്ടം അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്തത് കൊണ്ടാണ് ആ സിനിമ സംഭവിച്ചതും. അല്ലെങ്കിൽ അപ്പം ഏട്ടൻ വന്നപ്പോഴേക്കും പിന്നെ ഏട്ടൻ തിര ചെയ്യാവുന്ന സമയത്തേക്ക് തട്ടം കഴിഞ്ഞിട്ടാണ് തിര വരുന്നത്. അപ്പൊ തിര വന്നപ്പോഴേക്കും എന്നോട് പറഞ്ഞു ഇങ്ങനെ നീ, അപ്പൊ അന്ന് നമുക്ക് ഈ ഫസ്റ്റ് നമുക്ക് വരുമ്പോ നമുക്ക് ഈ കാഴ്ചപ്പാടോ സിനിമയെക്കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ് ഒന്നും അതൊന്നും ഇല്ല. നമുക്ക് നമ്മളൊരാളെ സിനിമയിൽ കൊണ്ടുവന്ന് ഒരാളെ കൊണ്ടുവന്ന് നമ്മളെ ഗൈഡ് ചെയ്യാനൊന്നും ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഒരാൾ കൊണ്ടുവന്ന് സിനിമയിൽ ഇട്ടു കഴിഞ്ഞാൽ ഇവർക്ക് എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റൂല, ഒരിക്കലും നമ്മളെ ഇത് ചെയ്യാൻ പറ്റില്ല.
അതില്ലല്ലോ അവരുടെ കാര്യങ്ങളൊക്കെ.
പിന്നെ നമ്മളെ വഴി ഈ പറഞ്ഞ പോലെ നമ്മൾ വഴിവെട്ടി. പിന്നെ ഇതൊക്കെ നമ്മൾ മനസ്സിലായില്ല, നമ്മൾ ഇതൊക്കെ സിനിമ എന്ന് പറയുമ്പോഴും ഈ പറഞ്ഞ കോണ്ടാക്ട്സും ബന്ധങ്ങളും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അന്ന് ക്ലാപ്പ് അടിച്ചിരുന്ന ആളാണ് ബേസിൽ. ഓക്കെ, ബേസിൽ അന്ന് നമ്മൾ അപ്പൊ അന്നത്തെ ബിഗിനേഴ്സ് ആണ് ഞാൻ, ബേസിലൊക്കെ തുടക്കക്കാരാണ്. അങ്ങനെ ബേസിൽ അടുത്തൊരു സിനിമ ചെയ്യുന്ന സമയത്ത് എന്നെ എടാ നീ കൂടെ വാന്ന് പറഞ്ഞ് കൂട്ടുകാരന്റെ പടത്തിൽ അഭിനയിക്കാൻ പോകുന്നു. ആ സിനിമ സൂപ്പർ. ഇതൊക്കെ എന്താ ഈ പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാക്കി എടുക്കുന്ന ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ട് ഓർഗാനിക്കായിട്ട് ഉണ്ടാവുന്ന ബന്ധങ്ങളിലൂടെയാണ് ആക്ച്വലി സിനിമ വീണ്ടും വീണ്ടും നമുക്ക് സിനിമ കിട്ടുന്നതും ബന്ധങ്ങളിലൂടെയാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്, ഇത്തരം സൗഹൃദങ്ങളിലൂടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ബേസിൽ ഒരു അസിസ്റ്റന്റ് ആകുന്ന സ്ഥലത്ത് നിന്ന് ബേസിൽ ഡയറക്ടർ ആവുന്ന സമയത്ത് കുഞ്ഞിരാമായണം എന്നുള്ള സിനിമയുണ്ടാവും. കുഞ്ഞിരാമായണം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതിന്റെ അസോസിയേറ്റ് ആയിരുന്ന ദിബിൽ എന്ന് പറഞ്ഞ ഒരാളാണ് വിജയേട്ടൻ. എനിക്ക് അന്ന് വലിയ പരിചയമില്ല, വിജയേട്ടൻ അറിയാം, ഇങ്ങനെ ഒരു സബ്ജക്ട് കേട്ടു. അപ്പൊ ദിബിലുമായിട്ട് സൗഹൃദം എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തുനിന്നും ഉണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണ് അടുത്തടുത്ത സിനിമകൾ നമുക്ക് ഉണ്ടായത്. അപ്പൊ അടിസ്ഥാനപരമായിട്ട് നമ്മൾ പിന്നെ നമ്മൾ ഈ ആൾക്കാരോട് ഡീൽ ചെയ്യുന്ന രീതി, നമ്മുടെ പെരുമാറ്റം, നമ്മളെ ബിഹേവിയർ, ഇതൊക്കെ അനുസരിച്ചാണ്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് കൊണ്ട് പോവാം, നമ്മൾ ഇങ്ങനെ സിനിമനെ ഇത് ചെയ്ത് കാണാം, അങ്ങനെ കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ വർക്ക് നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം, നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, കിട്ടുന്ന ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, അത് കമ്മിറ്റഡ് ആയിട്ട് ചെയ്യാന്ന്. അതിന് അല്ലാതെ നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടൊന്നും ഈ ഫീൽഡിൽ നമ്മുടെ ചില ചില പ്ലാനിങ്ങുകളൊന്നും വർക്ക് ആവണമെന്നില്ല. അതാണ് സത്യം. എന്നും നമ്മൾ ഈ നല്ല നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്യുക, ആരെയും വെറുപ്പിക്കാതെ പോവുക എന്നുള്ളതാണ്. കാരണം എല്ലാവരും കോ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഫീൽഡിൽ സംബന്ധിച്ചിടത്തോളം. കോ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതെന്ന് വെച്ചാൽ എനിക്ക് നിന്നെ ആവശ്യമാണ്, നിനക്ക് എന്നെ ആവശ്യമാണ്, നാളെ നമുക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമാണ് ഈ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ കോ എക്സിസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ.
എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് തോന്നിയത് ധ്യാനേട്ടന്റെ ഇന്റർവ്യൂസിൽ തന്നെ, ഇപ്പൊ ഞാനൊരു നെപ്പോ കിഡ് ആണെന്ന് സ്വന്തം പറയാവുന്ന സംഗതി ഉണ്ടല്ലോ, അതിനു മുമ്പുള്ള സിനാരിയോ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഈ നെപ്പോ കിഡ്സിന് സത്യം പറഞ്ഞ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലൊക്കെ ഡിസ്കഷന്റെ അകത്ത് പരാതി, അത് നെപ്പോ കിഡല്ലേ എന്ന് പറയുന്നത്. പക്ഷെ ഞാനൊരു നെപ്പോ കിഡാണെന്ന് ഇപ്പം നേരെ മറിച്ച് വിനീത് ഏട്ടന്റെ സിനിമയില് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ അത് ഒറ്റക്ക് വഴിതെറ്റി വന്നവനാണെന്ന് നെപ്പോ കിഡ്സിനെ കളിയാക്കുന്ന ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് പറഞ്ഞ ഇപ്പൊ വിനീതേട്ടൻ അതിനെ ആ തരത്തിലേക്കും കണ്ടുവച്ചിരുന്നു. അപ്പം ഇതിനുള്ള ധൈര്യം എന്താണ്? ഞാനൊരു നെപ്പോ കിഡാണെന്ന് പറയണ്ടല്ലോ, അങ്ങനെയാണ്, അതാണ് സത്യം എന്ന് പറയുന്ന സംഗതിയുണ്ട്. പക്ഷെ പലപ്പോഴും അതിനു മുമ്പുള്ള സിനാരിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് ഇച്ചിരി മാറ്റി വെച്ചിട്ട് അവരുടെ ഒരു എംപയർ ഉണ്ടാക്കാനാണ് ട്രൈ ചെയ്തത്.
അല്ല, അതിപ്പോ എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ രാജുവേട്ടൻ, പൃഥ്വിരാജ് രാജുവേട്ടൻ ഒരു പുറത്ത് ഇന്റർവ്യൂല് പുള്ളി ഹിന്ദിയിൽ പോയ സമയത്ത് അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ പുള്ളി പറഞ്ഞ കാര്യം കൃത്യമായിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ, ആദ്യത്തെ ഒരു ലോഞ്ച് ഒരു സിനിമ കിട്ടാൻ എനിക്ക് അച്ഛൻ സുകുമാരൻ സാറിന്റെ മകനായതുകൊണ്ട് എനിക്കൊരു സിനിമയിൽ വരാൻ പറ്റി, ആദ്യത്തെ ഒരു സിനിമ കിട്ടി. പക്ഷെ രണ്ടാമത്തെ സിനിമയും മൂന്നാമത്തെ സിനിമയും അല്ലെങ്കിൽ പിന്നീട് ഉണ്ടായിട്ടുള്ള പുള്ളിയുടെ വളർച്ചയൊക്കെ കാരണം അവിടുന്ന് തൊട്ടിട്ടുള്ള പുള്ളിയുടെ ഹാർഡ് വർക്കും പുള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. നെപ്പോ കിഡ് എന്നും നെപ്പോ കിഡ് തന്നെയാ. പക്ഷെ അതിനെത്രത്തോളം അച്ഛന്മാര് അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഒരു അച്ഛനും അങ്ങനെ ഒരു മകനെ താങ്ങി താങ്ങി സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാനൊന്നും പറ്റുകയില്ല, ഒരച്ഛനും പറ്റില്ല. അങ്ങനെ ഒരു അച്ഛൻ ഉണ്ടായിട്ടുമില്ല ഒരു നെപ്പോ കിഡ് ഫാദർ. അല്ലെങ്കിൽ ഇപ്പം നിവിന്റെ കേസിലായിക്കോട്ടെ, നിവിൻ ആ ഡയലോഗ് പറയുന്ന സമയത്ത് നിവിൻ മലയാള സിനിമയിൽ വന്നു, നിവിൻ ചേട്ടൻ വന്നു കഴിഞ്ഞതിന് ശേഷം നെപ്പോ കിഡല്ല ഒന്നുമല്ല, വഴി വെട്ടി പുള്ളി കഷ്ടപ്പെട്ട് വന്നു എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്തും പുള്ളി അവിടെ നിന്ന് എന്താണ് പുള്ളി നല്ല നല്ല ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉണ്ടാക്കി അവിടെ. ഓക്കെ, എങ്ങനെ പുള്ളി നിന്നു എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള, കാരണം ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വരുന്ന ഒരു ആക്ടർ, പുള്ളി ആ നല്ല നല്ല ബന്ധങ്ങളുണ്ടാക്കി, നല്ല നല്ല പ്രൊജക്റ്റുകൾ ഉണ്ടാക്കി, അതിൽ കൃത്യമായിട്ട് നമ്മൾ റൈറ്റ് ടൈം റൈറ്റ് പ്ലേസ് എന്നൊക്കെ പറഞ്ഞ പോലെ അതിന് കൃത്യമായിട്ട് അതിനകത്ത്, കാരണം പണ്ടൊക്കെ പുള്ളി എഴുതി വെച്ചിട്ടൊക്കെയാണ് പുള്ളി ഒരു അത്രമാത്രം സ്ക്രിപ്റ്റ് വായിച്ച് പുള്ളി ഡൗട്ട്സ് ഒക്കെ എഴുതി വെച്ച് പുള്ളി അങ്ങനെയാണ് കഥ കേൾക്കുന്നത് പോലും. അപ്പൊ അതിന്റെ പുറത്ത് അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത വന്ന നെപ്പോ കിഡ്സ് അല്ലാത്ത ആ ചുരുക്കം സൂപ്പർ സ്റ്റാർസ് ഇവിടെ ഉള്ളൂ, അതിലൊരാളാണ് നിവിൻ. അപ്പൊ അവരെടുത്ത ഹാർഡ് വർക്ക് എന്തായിരിക്കും? കാരണം ഇത്രയും ആൾക്കാർ നെപ്പോ കിഡ്സിനിടയിൽ ഒരാൾ സർവൈവ് ചെയ്ത് പോകണമെങ്കിൽ അവരുടെ ഹാർഡ് വർക്ക് എന്തായിരിക്കും? വെറും സൗഹൃദം മാത്രമല്ലല്ലോ, അവർ ചൂസ് ചെയ്ത സിനിമകൾ, ചിലപ്പോൾ എടുത്ത റിസ്കുകൾ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പം അത് ഭീകര ഒരു ജേണിയാണ് ഫ്രം മലർവാടി ടു തട്ടം, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അവിടുന്ന് ശേഷം അതിനുശേഷം ഒന്ന് രണ്ട് മോശം സിനിമകൾ, പിന്നെ പ്രേമം വരുന്നു. പ്രേമമാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രേമവും ബാംഗ്ലൂർ ഡേയ്സും ഉണ്ടാക്കിയ ഒരു പാൻ ഇന്ത്യൻ റീച്ച് അവിടുന്ന് തൊട്ടിട്ടാണ് മലയാള സിനിമ ആക്ച്വലി നോട്ടീസ് ചെയ്യപ്പെടുന്നത്.
அங்கிருந்தா ஸ்டார்ட் ஆச்சு.
സ്റ്റാർട്ട്.
ഇവിടെ തന്നെ തിയേറ്ററുകളിൽ സത്യം പറഞ്ഞാൽ റോഡിൽ വരെ തിയേറ്റർ റോഡിൽ ഇറങ്ങി നിൽക്കുന്ന സംഭവമൊന്നും നമ്മൾ അതിനുശേഷം കണ്ടിട്ടില്ല.
പിന്നെ അപ്പൊ
ഒരു വർഷം ഓടി
ആ
ചെന്നൈയിൽ ആ പടം.
ചെന്നൈയിലൊക്കെ ഞാൻ താമസിക്കുന്ന സത്യം തിയേറ്ററിൽ ഒരു വർഷം ഓടിയിട്ടുണ്ട് പ്രേമം 360.
അപ്പൊ അതാണ് മലയാള സിനിമേനെ ആക്ച്വലി ഒന്ന് ആദ്യമായിട്ട് പ്രേമം ബാംഗ്ലൂർ ഡേയ്സും ഉണ്ട് ഒരു പരിധി വരെ.
ബാംഗ്ലൂർ.
പ്രേമം ഉണ്ടാക്കിയ ഇമ്പാക്ട് ഭീകരമായിരുന്നു. അപ്പൊ അതാണ് ബിഗിനിങ്. അപ്പൊ അത് ചെയ്ത ഒരു നെപ്പോ കിഡല്ല, ഓക്കെ, അത് അഭിനയിച്ച നെപ്പോ കിഡല്ല, ആ ഒരു ബിഗിനർ ആയിട്ടുള്ള ഡയറക്ടർ അൽഫോൺസിന്റെ രണ്ടാമത്തെ പടം, അതിലുള്ള എല്ലാ ആൾക്കാരും പുതുമുഖങ്ങളായിരുന്നു എല്ലാരും. സൗബിൻ സായിപ്പല്ലേ ഫസ്റ്റ് പടം,
சாய் பல்லவி ஃபர்ஸ்ட் படம்,
സൗബിന് ബ്രേക്കായിരുന്നു.
സൗബിന്റെ ഏറ്റവും വലിയ ബ്രേക്ക്, ശബരീഷ്, ഷറഫ്, അൽത്താഫ്, വിനയ് ഫോർട്ട്, എല്ലാവർക്കും ബ്രേക്ക് ആ സിനിമ.
വിനയ്
അപ്പൊ ആ സിനിമയിൽ ആരാ നെപ്പോ കിഡ്? ഒന്നുമില്ല. പക്ഷെ അവര് അവരുടെ ഹാർഡ്, അപ്പൊ എന്തുമാത്രം ഹാർഡ് വർക്കും പരിപാടി അവരതിനകത്ത് ഇട്ടിട്ടുണ്ടാവും.
അതുപോലെ സിനിമ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതിനിപ്പം മൂന്നാമത്തെ ചിത്രത്തില് വന്ന് വീണ്ടും ധ്യാനേട്ടനായിട്ട് അഭിനയിക്കുന്നു. അതോടൊപ്പം തന്നെ പല പ്രോജക്റ്റ്, ഇപ്പൊ ഉർവശി ചേച്ചിയായിട്ടുള്ള ഒരു പ്രോജക്റ്റിന്റെ കാര്യം പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ, സ്വപ്നം കണ്ടോണ്ടിരിക്കുകയാണല്ലോ സിനിമ.
കലേഷിന്റെ ഗ്രോത്ത് ഇതുപോലത്തെ ഒരു ഗ്രോത്ത് ആട്ടോ നമ്മൾ എടുത്തു പറയണം. കാരണം അവൻ ഡബിങ് ആർട്ടിസ്റ്റായിട്ട് തുടങ്ങി, അപ്പൊ അവിടുന്ന് ഗ്രാജുവലി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണല്ലോ ഒന്ന് ഇതൊക്കെ നമ്മുടെ അല്ലേ, അതൊക്കെ നമ്മള് അല്ലേ.
അതെ അതെ അതെ.
ഇനി അടുത്ത തള്ളട്ടെ.
വേണ്ടടാ പ്ലീസ്.
അതെങ്ങനെയാണ് ആ ജേണി ഉണ്ടല്ലോ, ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നു, ഇപ്പൊ സൂപ്പർ സിംഗിക്ക് വരുന്നു, പിന്നെ ഈ പറഞ്ഞ പോലെ ഉർവശി ചേച്ചിയുടെ ഒരു ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ്.
അല്ല, അതാ ഇപ്പൊ ഈ നമ്മള് നമുക്ക് ഈ ഒരു ആക്സസ് കിട്ടാൻ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുന്നതാണ് സത്യത്തിൽ. ഇപ്പൊ നമ്മളിൽ കാശുണ്ടെങ്കിൽ നമുക്ക് വണ്ടി മേടിക്കാം, പക്ഷെ ആ വണ്ടി ഓടിക്കാനും കൂടി അറിയണമല്ലോ. അത്രേ ഉള്ളൂ. അതിനെപ്പോ ആണെങ്കിലും ചിലപ്പോൾ ആ വണ്ടി കിട്ടിയെന്നിരിക്കും, പക്ഷെ ആ വണ്ടി കിട്ടിയ വണ്ടി ഓടിച്ച് പഠിക്കേണ്ടി വരും.
അതെ അതെ അതെ.
നമ്മൾ സ്ട്രഗ്ലിംഗ് പീരീഡിൽ നമ്മൾ പഠിച്ചു. ഇപ്പൊ ഈ സ്കൂളിലും കോളേജിലൊക്കെ പോയി പഠിക്കുന്ന പോലെ നമ്മൾ ആ ഈ 8 കൊല്ലം സ്ട്രഗ്ലിംഗ് പീരീഡ് എന്ന് പറയുന്നതിനെ ഞാൻ കാണുന്നത് തിയേറ്റർ ആർട്ടിസ്റ്റായിട്ടും ഡബിങ് ആർട്ടിസ്റ്റായിട്ടും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും ഒക്കെ ഇരുന്ന് നമ്മൾ ഇതിന്റെ പെരിഫറിയിൽ നിന്നുകൊണ്ട് ഇതിനെ നമ്മൾ പഠിക്കുകയാണ്.
ஜூனியர் ஆர்டிஸ்ட்.
ആ ജൂനിയർ ആർട്ടിസ്റ്റ്, അമ്മ ആദ്യം ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. സ്പിരിറ്റ് എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. സ്പിരിറ്റ്, പിന്നെ രാജുവേട്ടന്റെ ഹീറോ.
ഓ.
ഇൻഫാക്ട് ഉർവശി ചേച്ചിയായിട്ട് അഭിനയിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചേച്ചിയും കാതൽ സന്ധ്യാവും സേന്ത് നടിച്ച ഒരു പടത്തില് ഞാൻ ചേച്ചിയുടെ പുറകിൽ നിൽക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. അപ്പൊ അതിന്റെ ഒരു ഫോട്ടോ എവിടെയോ ഗൂഗിളിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചേച്ചിയുടെ ചേച്ചി ഇത് കണ്ടോന്ന് പറഞ്ഞിട്ട്, അപ്പൊ അത് കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞാണ് ഇപ്പൊ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്നത്. അപ്പം ഇതെല്ലാം ഓരോരോ ഘട്ടത്തിലും നമ്മൾ പഠിക്കുകയല്ലേ. അപ്പം അന്ന് എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു വണ്ടി മേടിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് അന്ന് എനിക്ക് വണ്ടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ ആദ്യം എന്നുള്ളൊരു അവസ്ഥയും കൂടി ഉണ്ട്.
അതെ
അപ്പോ ഇത് അത്രേ ഉള്ളൂ. നമ്മൾ ഈ ഇതിനെ സ്ട്രഗിളായിട്ട് കാണണമെങ്കിൽ സ്ട്രഗിളായിട്ട് കാണാം. അതൊരു പഠിക്കുന്ന പീരീഡായിട്ട് കാണുവാണെങ്കിൽ അത്രയും ബെസ്റ്റ്. കാരണം അതെല്ലാം ആ പഠനം എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഹൃദയം എന്ന് പറഞ്ഞൊരു സിനിമ കിട്ടുമ്പോൾ അതില് എന്നെ ഒരു തമിഴനായിട്ട് കൊണ്ടുപോയി ഒരു ചേരിയുടെ നടുവില് എല്ലാവരുടെയും അവിടത്തെ ആ സ്ലമ്മിലുള്ള ആളുകളൊക്കെ തന്നെയായിരുന്നു അവിടെ അഭിനയിക്കുന്നത്. അതിന്റെ നടുവിൽ എന്നെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഇവനാണ് ഈ സ്ലമ്മിന്റെ ലീഡർ സെൽവ എന്ന് പറയുമ്പോഴത്തേക്കും എന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് വിശാഖേട്ടന്റെ അടുത്ത് കാണിച്ചിട്ട് ഇവനാണ് സെൽവ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വിശാഖ പറഞ്ഞു ഇതല്ലേ അവസ്ഥ എങ്ങനെ? പക്ഷെ വിനീതേട്ടൻ അത് ഭയങ്കര ബുദ്ധിപരമായിട്ട് വിനീതേട്ടന് ഒന്ന് എന്നിലുള്ളൊരു വിശ്വാസം. പക്ഷെ വിനീതേട്ടന് ഓക്കെ ഇവൻ ചെയ്യും എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് അവിടെ പ്ലേസ് ചെയ്ത് എന്റെ ആ ഒരു രൂപമൊക്കെ മാറ്റി, എന്താണ് ആ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട്, അതാണ് പറയേണ്ടത്. ഒരാൾ നമ്മളിൽ അർപ്പിക്കുന്ന വിശ്വാസം അതാണ്. ആ വിശ്വാസത്തിൽ വിനീതേട്ടൻ എന്നെ കാസ്റ്റ് ചെയ്തു. അതിന് പിന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിൽ നിന്നാണ് ഈ സ്വപ്നങ്ങളൊക്കെ ഇപ്പൊ സാക്ഷാത്കരിക്കുന്നത്. സോ അപ്പൊ അത് ആ സ്ട്രഗ്ലിംഗ് പീരീഡ് അങ്ങനെ കണ്ടാൽ മതി. ഒരു ലേണിംഗ് പീരീഡ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം. നമ്മളിൽ നിന്നും ആരും ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇവരാദ്യം വരുമ്പോ തന്നെ ഇവരൊരു വിസിറ്റിംഗ് കാർഡോടെയാണ് വരുന്നത്, അല്ലെ? Dhyan Sreenivasan എന്ന വിസിറ്റിംഗ് കാർഡോടെയാണ് വരുന്നത്. അപ്പൊ തന്നെ ആളുകൾ എക്സ്പെക്ടേഷനാ. എന്നാ മറ്റേ ഈ എന്താ മറ്റേ ആൻസർ പേപ്പർ കറക്റ്റ് ചെയ്യാതിരിക്കുന്ന പോലെയാണ് ആളുകൾ സിനിമ കാണുന്നത്.
ஆமா,
പക്ഷെ നമ്മള് ആൾക്കാർക്ക് അറിയത്ത് പോലുമില്ല. ഇപ്പം ആ ഒരു ഹൃദയം കഴിഞ്ഞ ഉടനെ സെൽവായിട്ടായിരുന്നു എന്നെ അറിയാവുന്നത്. പിന്നെ അതിൽ നിന്നും കലേഷായിട്ട് ആൾക്കാരെ അറിയിപ്പിക്കാനുള്ള ഒരു ജേണിയാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ധ്യാന ആ പ്രേക്ഷകർ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല.
പക്ഷെ ധ്യാനം അങ്ങനല്ല.
ധ്യാന പ്രേക്ഷകർ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. കാര്യം ധ്യാന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്യാങ്ങിൽ പെടുത്തിയിട്ടില്ല. കാര്യം ധ്യാന ധ്യാനായിട്ട് തന്നെ കാണുന്നത് അത് ഭയങ്കര അഡ്വാൻറ്റേജ്.
അത് അങ്ങനെ അങ്ങനെ കാണിപ്പിക്കുന്നതാണ്. നമ്മൾ ആദ്യം വരുമ്പോ അങ്ങനല്ലല്ലോ.
അല്ലല്ല, ആദ്യം വരുമ്പോ
അതാ പറയുന്നത്. അതാ. അപ്പൊ ആദ്യത്തെ ആ എക്സ്പെക്ടേഷൻ ഒക്കെ ബ്രേക്ക് ചെയ്ത് നമ്മള് സ്വന്തമായിട്ടൊരു ഇമേജ് ഉണ്ടാക്കി. ഇപ്പൊ Dhyan Sreenivasan അല്ല, ഇപ്പൊ ധ്യാനം.
അതെ അതെ അതെ.
അത് ആ വ്യത്യാസം.
ஆக்சுவலா பேர் தேவையில்ல, அவர் ஃபேஸ் போதும். அவர்
ഏയ്
ഏയ്, ഏയ്,
ഏയ്.
മിന്നിച്ചിട്ടേ
അതാ അതാ അടുത്ത
നീ വീട് വാങ്ങിடு, സെറ്റിൽ ആയിடு பேசாம இங்கே.
ഞാൻ സെറ്റ് ചെയ്ത് തരാം. ധ്യാൻ സംഗതി പറയുന്നത് ഇപ്പം ആക്ടർ, ഡയറക്ടർ, ഇപ്പൊ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ട് ഉള്ള വർക്ക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന്റെ കൂട്ടത്തിൽ ഫാമിലിയും കൂടെ ഉണ്ട്. ഇതിനെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? ഇപ്പൊ മോളൊക്കെ സിനിമ, ധ്യാനേട്ടന്റെ സിനിമ കാണാൻ തുടങ്ങി.
ഒന്നും കാണാറില്ല, ഒന്നും കാണാറില്ല.
ഞാനൊരു പറഞ്ഞു
വർഷങ്ങൾക്ക് ശേഷം കണ്ടു. വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഏട്ടന്റെ പടമായതുകൊണ്ടും നമ്മള് വീട്ടിൽ നിന്ന് നല്ല പടമായ
നല്ല പടമായിരുന്നു. ചുമ്മാ അങ്ങനെ.
അല്ല, അതുവഴി കണ്ടു. അതല്ലാതെ എന്റെ സിനിമയൊന്നും ഞാൻ അങ്ങനെ തിയേറ്ററിൽ പോയി പൊതുവെ തിയേറ്ററിൽ പോയി കാണുന്ന കുറവാ. വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഫാമിലി പരിപാടി ആയതുകൊണ്ട് പോയി കണ്ടു. അത് ഞാൻ പറഞ്ഞ ആ ബാലൻസ് കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞത് ഭയങ്കര ഇമ്പോർട്ടന്റ്. അപ്പൊ മിക്ക സമയത്തും അവര് ഷൂട്ട് ഇല്ലാത്ത സമയങ്ങൾ വളരെ കുറവാണ്. അപ്പൊ ഒന്നുകിൽ അവര് ഷൂട്ടിംഗ് സെറ്റിൽ വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ ഞങ്ങള് ഒരുമിച്ച് സമയം ചെലവഴിക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തിരുവനന്തപുരത്താണ് ഞാൻ അവര് താമസിക്കുന്നത്. ഇടയ്ക്ക് പോയിട്ട് തിരുവനന്തപുരത്ത് ഒരു പടം മേടിക്കും.
இந்த படம் லொகேஷன் ட்ரிவாண்ட்ரம். ஓகே,
അപ്പൊ അവര് പറയും, നമുക്കിത് ചേട്ടാ ഞാൻ എറണാകുളത്താണ് ചെയ്യാൻ വരുന്നത്. എറണാകുളം എന്തിനാണ്, ട്രിവാൻഡ്രം അതൊരു സിറ്റി അല്ലേ, അതേ സിറ്റി. അങ്ങനെ രണ്ട് പടം അങ്ങനെ ഗ്യാപ്പ് കിട്ടും. അതാകുമ്പോ ഇടയ്ക്ക് വൈകിട്ട് വീട്ടിൽ പോയി വരാം, എല്ലാം കൂടെ എല്ലാം ബാലൻസ് ചെയ്യണം. അപ്പൊ ഞാനിപ്പോ എറണാകുളത്ത് വരുന്ന സമയത്ത് അച്ഛനമ്മയുടെ കൂടെ നിൽക്കാൻ വേണ്ടി തന്നെ ഞാൻ ഇടക്ക് എറണാകുളത്ത് ഇവിടെ പണിക്കും. അപ്പൊ വീട്ടിൽ അച്ഛനമ്മയുടെ കൂടെ നിൽക്കാം. ഇത് അതേ പറഞ്ഞല്ലേ, നയൻ சொன்னாங்களே, இட விட்டு 20 kilometers, 2
நைஸ். ஆமா
2
kilometers,
ஆமா, 2 Kilometres தான்.
kilometers.
അതാ
ஆமா.
ഈ മോളിപ്പോഴും ഇംഗ്ലീഷ് ഒക്കെ പറയാൻ പഠിപ്പിക്കാറുണ്ടോ?
അതേ സെറ്റിംഗ്. ഓ അതേ ഉള്ളു.